Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 5-6 വാക്യങ്ങൾ. It is chapter 14 verse 5 and 6. അങ്ങനെ ശിംശോനും അവന്റെ അപ്പനും അമ്മയും തിമ്നയിലേക്ക് പോയി. തിമ്നയ്ക്കരികെയുള്ള മുന്തിരിത്തോട്ടങ്ങളിൽ എത്തിയപ്പോൾ ഒരു ബാലസിംഹം അവന്റെ നേരെ അലറി വന്നു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം. Chapter 14 verse 5 and 6. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രിയരെ, എന്നെ ചിന്തിപ്പിച്ചൊരു വാക്ക്, യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാം. തിമ്നയിലേക്ക് പോയപ്പോൾ, തിമ്നയ്ക്ക് അരികെ ഉള്ള മുന്തിരിത്തോട്ടങ്ങളിൽ എത്തിയപ്പോൾ ഒരു ബാലസിംഹം അവന്റെ നേരെ അലറി വരികയാണ്. അലറി വന്നപ്പോൾ യഹോവയുടെ ആത്മാവും അവന്റെ മേൽ വന്നു. ഇന്ന് പ്രഭാതത്തിൽ ചില വിഷയങ്ങൾ നമ്മുടെ നേരെ അലറി വരുന്നു എന്ന് തോന്നലുളവാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയത്തോടെ ഇരിക്കുന്ന ആരെങ്കിലും ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഞാൻ പറയുന്നു, അലറി വരുന്ന സമയം തന്നെ നമ്മുടെ മേൽ എന്താ വരുന്നത്? ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ മേൽ വെളിപ്പെടും. ദൈവാത്മാവിന്റെ വലിയ പ്രവർത്തികൾ നമ്മുടെ മേൽ വെളിപ്പെടും. നമ്മുടെ കുടുംബങ്ങളിൽ അതേ വെളിപ്പെടുവാനിടയായിത്തീരും. ഏത് വിഷയം അലറി വന്നാലും അത് തൊടാൻ പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവദാസിദാസന്മാരെ നമ്മെ സമ്മതിക്കത്തില്ല. കാരണം ഇവിടെ മുന്തിരിത്തോട്ടങ്ങളിലൂടെ നടക്കുമ്പോൾ ബാലസിംഹം അലറി വന്നപ്പോൾ എന്താ അവിടെ ഉണ്ടായത്? അതേ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. നമുക്കറിയാം അവനതിനെ എന്ത് ചെയ്യുന്നുണ്ട്? അവനതിനെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളഞ്ഞു. ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ദൈവദാസനെ, അഭിഷിക്തരെ, നിങ്ങളുടെ നേരെ അലറി വരുന്ന വിഷയത്തെ ഈ ദിവസങ്ങൾ ഒരു ആട്ടിൻകുട്ടിയെ പോലെ വലിച്ചു കീറുന്ന ദിനങ്ങൾക്കായി ഇന്ന് സ്തോത്രം പറഞ്ഞേ. ഹാലലൂയ. ഈ ആഴ്ചയിൽ അതേ വരുന്ന മണിക്കൂറുകളിൽ അങ്ങനെ ആകുന്നതിനായി സ്തോത്രം. ആ രോഗബന്ധനത്തെ, ആ ബുദ്ധിമുട്ടുകളെ, ആ സാമ്പത്തിക ക്ലേശങ്ങളെ, അതേ എന്താണ് മനസ്സിനെ അലട്ടുന്ന വിഷയത്തെ, അതേ എന്താണ് ചിലരൊക്കെ അപവാദം പറഞ്ഞിരിക്കുന്ന അലറി വന്ന ആ വിഷയത്തെ ഒക്കെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ ആത്മാവിൽ നീ കീറിക്കളയും. ദൈവദാസനെ നിങ്ങൾ കീറിക്കളയും. അതോർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വേലയെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ വേലയെ ദൈവം വിശാലമാക്കും. നിങ്ങളുടെ സഭയ്ക്കകത്ത് ആത്മാക്കളെ തന്ന് ദൈവം അനുഗ്രഹിപ്പാൻ അത് ഇടയായിത്തീരും. അതുകൊണ്ട് ഈ പ്രഭാതവേള നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബത്തിന് നേരെ അലറി വരുന്ന വിഷയത്തെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ ഞാൻ ആത്മാവിൽ കീറിക്കളയും. അതെ, നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളെ ദൈവം കണ്ടിരിക്കുന്നത് അപ്രകാരം ഒരു അഭിഷേകം പകർന്നാണ്. അതുകൊണ്ട് കർത്താവിന്റെ കരങ്ങളിൽ ഇന്ന് പ്രഭാതത്തിൽ കൊടുത്തിട്ട് പറ, അലറി വരുന്ന വിഷയത്തെ കണ്ട് ഞാൻ തിരിഞ്ഞോടുകയില്ല, അതിനെ കീറിക്കളയാനുള്ള ഒരു അഭിഷേകവും ദൈവം എൻ്റെ മേൽ പകർന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, കൃപയിൽ പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.